ക്രിസ്തുവിന് മൂന്ന് നൂറ്റാണ്ടുകൾക്കു മുൻപ് ജീവിച്ചിരുന്നവനും സാമ്പത്തിക ശാസ്ത്രത്തിൽ അഗ്രഗണ്യനുമായിരുന്ന അർത്ഥശാസ്ത്രമെന്ന ഒറ്റ കൃതി കൊണ്ട് ഇന്നും രാഷ്ട്രീയ മേഖലയിൽ പിടിച്ചു കുലുക്കാൻ കഴിവുള്ളവനുമായ വിഷ്ണുഗുപ്തൻ എന്ന ചാണക്യൻ. മഗധയിൽ പിറവികൊണ്ട ചാണക്യൻ പിൽക്കാലത്ത് മാതാപിതാക്കളുടെ മരണശേഷം തക്ഷശിലയിലേക്ക് താമസം ആരംഭിക്കുന്നു. പുരാതന സർവകലാശാലയാകുന്ന തക്ഷശിലയിൽ തന്റെ പഠനങ്ങൾ പൂർത്തീകരിക്കുന്നു. കുടലവംശജൻ ആയതിനാൽ തന്നെ കൗടില്യൻ എന്ന നാമവും അദ്ദേഹത്തിന് ഉണ്ടായി. ചണകമെന്ന ദേശത്ത് ജീവിച്ചതിനാൽ തന്നെ അദ്ദേഹം ചാണക്യൻ ആകുന്നു. അങ്ങനെ യുവാവായി മാറി തന്റെ ധർമ്മത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹം ഒരിക്കൽ ഒരു യാത്രാവേളയിൽ തന്റെ കാലുകളിൽ ദർഭപ്പുല്ല് കൊള്ളുവാൻ തുടങ്ങി. തുടർന്ന് വേദനയ്ക്ക് കാരണമാകുന്ന ആ പുല്ല് പറിച്ചു നീക്കിക്കൊണ്ടിരിക്കുന്ന ചാണക്യൻ എന്ന വിഷ്ണുഗുപ്തനെ മൗര്യ സാമ്രാജ്യത്തിന്റെ പിതാവാകുന്ന ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ കാണുന്നു. ചാണക്യന്റെ പ്രവൃത്തി കണ്ടുകൊണ്ട് ആ രാജാവ് ദർഭപ്പുല്ല് പറിച്ചു നീക്കുന്നത് എന്തിനെന്ന് അവനോട് ആരാഞ്ഞു. രാജാവിന് ഉത്തരമായി അയാൾ പറഞ്ഞു, തങ്ങൾക്ക് ദോഷകരമായി നിലകൊള്ളുന്ന ഒരു പുൽക്കൊടി പോലും അത് പറിച്ചു നീക്കപ്പെടേണ്ടത് ആകുന്നു. കൗടില്യന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഇവൻ തനിക്ക് ചേർന്ന യോഗ്യനായ മന്ത്രിയാകുന്നുവെന്ന് നിനച്ചുകൊണ്ട് ആ രാജാവ് തന്റെ മഹാമന്ത്രിയായി ഗുപ്തനെ നിയോഗിക്കുന്നു. തുടർന്ന് അസംഖ്യം ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട ചന്ദ്രഗുപ്ത മൗര്യനെ ചാണക്യന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പലപ്പോഴും രക്ഷിച്ചു. രാക്ഷസൻ എന്ന ശത്രു ചന്ദ്രഗുപ്ത മൗര്യനെ കൊല്ലുവാൻ സുന്ദരിയായ വിഷകന്യകയെ അയച്ച കഥ പ്രസിദ്ധമാണ്. കുട്ടിക്കാലം മുതൽക്കേ അല്പാൽപം വിഷം കുടിച്ചു വളർന്ന വിഷകന്യകമാർ സർപ്പവിഷം ഏൽക്കാതിരിക്കുന്നവരും അവർ മറ്റുള്ളവരെ കൊല്ലുവാൻ പര്യാപ്തരും ആയിരുന്നു. കൗടില്യന്റെ കൂർമ്മബുദ്ധി കൊണ്ട് ഗുപ്തരാജാവിനെ വിഷകന്യകമാരുടെ മാസ്മരിക വലയത്തിൽ നിന്നും രക്ഷിക്കുകയും അദ്ദേഹം ചെയ്തു. ചാണക്യന്റെ തന്ത്രപ്രധാനമായ ജീവിതകഥയിൽ എടുത്തു പറയേണ്ട സന്ദർഭങ്ങളാകുന്നു അവയൊക്കെ. സുഖത്തിനു മൂലകാരണം ധർമ്മമാകുന്നുവെന്ന് അരുൾ ചെയ്ത ചാണക്യൻ ഒരിക്കൽ സാമ്രാജ്യം പന്ത്രണ്ട് വർഷക്കാലം നീണ്ടുനിന്ന ക്ഷാമം അനുഭവിക്കുന്ന കാലത്ത് ആ വേള ഒരു മാന്ത്രിക തൈലം ഉപയോഗിച്ചുകൊണ്ട് അദൃശ്യരായി മാറിയ രണ്ട് യുവജൈന സന്യാസിമാർ ചക്രവർത്തിയുടെ തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങി. കൊട്ടാരത്തിന്റെ തറയിൽ ഒരു പൊടി വിതറിക്കൊണ്ട് അവരുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ചാണക്യൻ അവരുടെ സാന്നിധ്യം മനസ്സിലാക്കി. അടുത്ത ഭക്ഷണവേള അവർ കഴിക്കുന്ന അറയിൽ അഥവാ മുറിയിൽ പുക നിറച്ച് അദ്ദേഹം അവരെ പിടികൂടി. ഇത് സന്യാസിമാരുടെ കണ്ണ് നനയിച്ചു. യുവ സന്യാസിമാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് ചാണക്യൻ മുഖ്യ സന്യാസിയായ ആചാര്യനോട് സുസ്മിതത്തോടുകൂടി പറഞ്ഞു, സന്യാസിമാരോട് ദാനശീലം കാണിക്കാത്തതിന് ആചാര്യൻ ആളുകളെ കുറ്റപ്പെടുത്തി. അതിനാൽ തന്നെ ചാണക്യൻ സന്യാസിമാർക്ക് ഉദാരമായ ദാനം നൽകാനും തുടങ്ങി. അങ്ങനെ തുടങ്ങി പല തന്ത്രപ്രധാനമായ കാര്യങ്ങളും രാജാവിനായി ചാണക്യൻ ചെയ്തു. അധ്യാപകനും രാജാവിൻ്റെ ഉപദേഷ്ടാവും എല്ലാമായി ജീവിച്ച അദ്ദേഹം മൂന്ന് ഗ്രന്ഥങ്ങൾ എഴുതി. അവ അർത്ഥശാസ്ത്രം, നീതിസാരം, ചാണക്യനീതി എന്നിവയാകുന്നു. രാഷ്ട്രമീമാംസ, ഭരണരീതി എന്നിവ ആസ്പദമാക്കി രചിച്ചതാകുന്നു അർത്ഥശാസ്ത്രം. പതിനഞ്ച് അധികാരങ്ങളാകുന്നു ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആകെ നൂറ്റി എൺപതോളം വിഷയങ്ങൾ ഇതിൽ പ്രതിപാദിക്കുന്നു. പ്രായോഗിക ഭരണപ്രശ്നം, നടപടികൾ എന്നിവയ്ക്ക് ഊന്നൽ കൊടുത്തു അതിന്. ശേഷം കാലങ്ങൾക്കിപ്പുറം ക്രിസ്തുവിനു മുൻപ്, അതായത് ബി സി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കാലത്ത് പാടലിപുത്രത്തിൽ വെച്ച് അദ്ദേഹം തൻ്റെ രാഷ്ട്രതന്ത്രങ്ങൾ ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ കാരണമായ തൻ്റെ ജീവിതത്തോട് വിട പറഞ്ഞു.